പരുതൂർ പഞ്ചായത്തിലെ പാലത്തറ അഞ്ചുമൂല റോഡ് നവീകരണവുമായി ബന്ധപ്പെട്ട് കരാറുകാരന് 17 ദിവസത്തെ സാവകാശം അനുവദിച്ച് ഹൈക്കോടതി ഉത്തരവ്. റോഡ് നവീകരണത്തിൽ സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഒരു തരത്തിലുള്ള വീഴ്ചയും സംഭവിച്ചിട്ടില്ലെന്നും ചിലർ വിഷയം രാഷ്ട്രീയവൽക്കരിക്കാൻ ശ്രമിക്കുന്നുണ്ടെന്നും മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു. റോഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സൂപ്രണ്ടിംഗ് എഞ്ചിനീയറുമായി 10 ദിവസത്തിനകം ചർച്ച നടത്തുവാൻ ഉത്തരവിൽ പറയുന്നുണ്ട്. ഇതിനുശേഷം 7 ദിവസത്തിനകം പ്രവൃത്തികൾ പുനരാരംഭിക്കാൻ സാധിച്ചില്ലെങ്കിൽ കരാറുകാരനെ നീക്കുന്നതുമായി ബന്ധപ്പെട്ട് പൊതുമരാമത്ത് വകുപ്പിന് നിയമ നടപടികൾ സ്വീകരിക്കാമെന്നും കോടതി ഉത്തരവിൽ പറയുന്നു. നിശ്ചിത കാലാവധിക്കുള്ളിൽ റോഡ് നവീകരണം പൂർത്തിയാക്കാത്ത കരാറുകാരനെതിരെ പൊതുമരാമത്ത് വകുപ്പ് നടപടി സ്വീകരിച്ചിരുന്നു. കോടതി ഉത്തരവുമായി ബന്ധപ്പെട്ടുള്ള നടപടികൾ ആരംഭിച്ചതായി പൊതുമരാമത്ത് വകുപ്പ് അധികൃതർ അറിയിച്ചു. റോഡ് നവീകരണവുമായി ബന്ധപ്പെട്ട് സർക്കാരിന്റെ ഭാഗത്തുനിന്നും ഒരു വീഴ്ചയും സംഭവിച്ചിട്ടില്ലെന്ന് മന്ത്രി എം ബി രാജേഷ്. കരാറുകാരന്റെ അലംഭാവവും നിയമത്തിലെ പഴുതുകളും കൊണ്ട് മാത്രമാണ് ഇത്തരമൊരു സാഹചര്യമുണ്ടായതെന്നും മന്ത്രി കൂറ്റനാട് മാധ്യമങ്ങളോട് പ്രതികരിച്ചു.
നമ്മൾ ഒട്ടും സമയം പാഴാവാതിരിക്കാൻ വേണ്ടി കോടതി ഉത്തരവ് കിട്ടിയ ഇന്നലെ തന്നെ സൂപ്രണ്ടിംഗ് എഞ്ചിനീയർ ഇദ്ദേഹത്തിന് നോട്ടീസ് കൊടുത്തിട്ടുണ്ട്. റെപ്രസെന്റേഷൻ എത്രയും പെട്ടെന്ന് തരണമെന്ന് പറഞ്ഞ് നോട്ടീസ് കൊടുത്തിട്ടുണ്ട്. നിരന്തരം ദൈനംദിനം എന്നോണം ഞാൻ നേരിട്ട് മറ്റ് പല തിരക്കുകൾക്കിടയിൽ അത് മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതില് നിയമാനുസൃതം മാത്രമേ സർക്കാരിന് പ്രവർത്തിക്കാൻ പറ്റുമായിരുന്നുള്ളൂ. നിയമാനുസൃതമാണ് സർക്കാർ പ്രവർത്തിച്ചത്. ഇപ്പൊ കോടതിയുടെ മുമ്പിലാണ്. കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ ഇനി മുന്നോട്ട് പോകാൻ പറ്റും. ജനങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടായി എന്നുള്ളത് ശരിയാണ്. അത് സർക്കാരിന്റെ എന്തെങ്കിലും വീഴ്ച കൊണ്ടല്ല. സർക്കാരിന്റെ ഒരു തരത്തിലുള്ള വീഴ്ചയും ആ റോഡിന്റെ കാര്യത്തിൽ ഉണ്ടായിട്ടില്ല. നമ്മുടെ നിർഭാഗ്യത്തിന് എത്രയോ റോഡുകളുടെ നിർമ്മാണം, മറ്റ് നിർമ്മാണ പ്രവർത്തനങ്ങൾ തൃത്താല മണ്ഡലത്തിൽ നടക്കുന്നു. അവിടെ ഒന്നും ഇല്ലാത്ത തരത്തിൽ ഇങ്ങനെ ഒരു കോൺട്രാക്ടർ നമ്മുടെ തലയിൽ വന്ന് വീണുപോയി എന്നത് നമ്മുടെ ഒരു നിർഭാഗ്യമായിരുന്നു. ആ ഒറ്റ അനുഭവമാണത്. തൃത്താല മണ്ഡലത്തിലെ ഏക അനുഭവമാണ് ഇത് ഉണ്ടായത്. രാഷ്ട്രീയ മുതലെടുപ്പിന് ചിലർ ശ്രമിക്കുന്നുണ്ട്. കിട്ടിയ അവസരം ഉപയോഗിക്കുക എന്നുള്ളതാണ്. പണി പൂർത്തിയായി കഴിഞ്ഞാൽ പിന്നെ പറ്റില്ലല്ലോ.
തൃത്താല മണ്ഡലത്തിൽ മറ്റൊരു പ്രവൃത്തിയുടെ കാര്യത്തിലും ഇത്തരം അനുഭവമുണ്ടായിട്ടില്ല. ഇതിന് ചിലർ രാഷ്ട്രീയ മുതലെടുപ്പിന് ശ്രമിക്കുകയാണെന്നും ജനങ്ങളുടെ ബുദ്ധിമുട്ടുടൻ പരിഹരിക്കാൻ ഹൈക്കോടതി ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ നിയമപരമായ നടപടികൾ സ്വീകരിക്കുമെന്നും മന്ത്രി പറഞ്ഞു. NCV news, Thrithala.
Nutan fancy ഓർണമെന്റ്സും cosmetic collection, new born baby ഐറ്റംസിന്റെ exclusive കൗണ്ടറുകളുമായി കൽപ്പക വെഡ്ഡിംഗ്സ് സജ്ജമായിരിക്കുന്നു. ഏവർക്കും സ്വാഗതം. കൽപ്പക വെഡ്ഡിംഗ്സ്, പട്ടാമ്പി റോഡ്, കുന്നംകുളം.